ആഹാ, ജോലിക്ക് ആളെ വേണമെന്ന് പറഞ്ഞ് പത്രത്തിൽ പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നാ?
അതിന്
ആ കുറച്ചുപേര് വന്നിട്ടുണ്ട്.
മാഡത്തിന്റെ അടുത്തോട് പറഞ്ഞു വിട്.
ആളുകൾ എന്നെ എക്സ്പെക്ട് ചെയ്ത്, ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ സീക്രട്ട് ഏജന്റിന്റെ കാര്യം,
മേടിച്ചോ.
അവൻ കാറിലിരുന്ന് ഘോര ഘോരം സംസാരിച്ചു. പക്ഷെ എന്റെ അകത്ത് സായി ആയിട്ട് കയറി.
ഞാൻ മാത്രല്ല, ശങ്കുമാമൻ അറിഞ്ഞു, പിന്നെ പലരും അറിഞ്ഞു വരുന്നു, അറിയാത്തവരൊക്കെ അറിയിച്ചോണ്ടിരിക്കുന്നു.
പുറത്ത് എന്റെ അടുത്തും ഭയങ്കര സംഭവമായിട്ട് ഞാൻ മറ്റേ കാട് കുലുക്കുന്നൊക്കെ പറഞ്ഞു പോയതാ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഞാൻ ജിന്റോനെ ഫോക്കസ് ചെയ്യും, ജാസ്മിനെ ഫോക്കസ് ചെയ്യുന്നൊക്കെ പറഞ്ഞു പോയിട്ട്
അവന്മാരെ തട്ടാൻ ഞാൻ പഠിച്ച പണി 18 നോക്കി. പക്ഷെ ആ ഭയങ്കരന്മാരുടെ അടുത്ത് എന്റെ അടവൊന്നും ഫലിച്ചില്ല.
ഞാൻ പറയുകയും ചെയ്തു, അവിടെ പോയിട്ട് നനഞ്ഞ പടക്കം പോലെ അവര് നീ കളിച്ചു വരണം എന്ന് പറഞ്ഞു.
തനിക്കത് പറയാം, ഞാൻ അനുഭവിച്ചതിന്റെ 100-1 താൻ അനുഭവിച്ചിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ഹാർട്ട് അറ്റാക്ക് വന്ന് എത്തേനെ.
മൊത്തത്തിൽ അവന് കിളിപോയ അവസ്ഥയാണ്. പക്ഷെ ഫസ്റ്റ് ഡേ തന്നെ ജാസ്മിനോട് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു, ആ പേരവൻ നശിപ്പിച്ചു, സീക്രട്ട് ഏജന്റ് എന്നുള്ളത്.
താൻ എനിക്കൊരു കള്ള പാസ്പോർട്ട് സംഘടിപ്പിച്ചതാ. ഞാൻ വല്ല മലയാളിലോ സിംഗപ്പൂരിലോ എവിടെങ്കിലും പോയി വല്ല കൂലിപ്പണിയും ചെയ്ത് ജീവിച്ചോളാം.
പക്ഷെ എനിക്കിപ്പോ സായി മനസ്സിലായത് അയാൾ അങ്ങനെയാണ്, അയാൾ ഭയങ്കര സൈലന്റ് ആണ്, അയാൾ അങ്ങനെ പോയി പ്രശ്നം ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞു. എന്റെ അറിവില്ലായ്മ കുറവുണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്.
അപ്പോ ആസ് എ പേഴ്സൺ അയാൾ അങ്ങനെയാണ്, അയാൾ പാവാണ്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
ഇപ്പൊ നമ്മള് വീഡിയോ ചെയ്യാൻ വേണ്ടിട്ട്, ഇപ്പൊ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നമ്മൾ ആ സ്റ്റാർട്ട് ക്യാമറ ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന അയാളായിരിക്കില്ലല്ലോ ശരിക്കുള്ള മനുഷ്യൻ.
എന്റെ മനസ്സ് ഇത്ര മനോഹരമായിട്ട് മനസ്സിലാക്കാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു? നീ എന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാ.
കാരണം എന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ പോയപ്പോഴാണ് അവൻ പറയുന്നത് ഞാനൊരു മനുഷ്യനായി എന്നുള്ളത്.
സ്നേഹം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. കോടികൾ മാത്രം സമ്പാദിക്കുന്നതിൽ ശ്രദ്ധിക്കുന്ന അച്ഛൻ, ക്ലബും സൗന്ദര്യ മത്സരങ്ങളുമായി കറങ്ങി നടക്കുന്ന അമ്മ, സ്നേഹം കിട്ടാതെ തൂങ്ങി മരിച്ച ഒരു പെങ്ങൾ. ഇതിനിടയിൽ എനിക്ക് എവിടുന്ന് സ്നേഹം കിട്ടാൻ?
എന്റെ അടുത്ത് പറഞ്ഞത് ഞാൻ അവിടെ പോയിട്ട് വല്ല തലക്കിട്ടടിച്ച് തല പൊട്ടിച്ച് എന്നെ പുറത്താക്കുമെന്നുള്ള പേടിയൊക്കെ ആയിരുന്നു പറഞ്ഞോണ്ട് പോയത്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ആരുടെ തല പൊട്ടിയത് അതോ നിന്റെ മീശ മാത്രമേ പോയുള്ളൂ എന്ന് എനിക്ക് ചോദിച്ചു.
തൃപ്തിയായില്ലേ നിനക്ക്? പെണ്ണിന്റെ മുമ്പിൽ ആളാവാൻ ചെന്ന് സ്വന്തം കഴുത്തിന് തന്നെ കത്തി വെച്ചില്ലേ?
ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഞാൻ വിചാരിച്ചു.
എടാ, മുന്നും പിന്നും നോക്കാതെ ചാടി പുറപ്പെട്ടാ ഇങ്ങനെ ഇരിക്കും.
ഇനി അതിന്റെ ഉള്ളിലത്തെ വൈബ് അവൻ അങ്ങനെ ആക്കി എടുത്താണോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ ആള് ഭയങ്കര പാവായിട്ട് പോയി.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.